ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും killadies&Cooking ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കണ്ടല്ലോ, ഒരു ഈവനിങ് സ്നാക്കിൻ്റെ അടിപൊളി വീഡിയോ ആയിട്ടാണ്. അതായത് നമുക്ക് പണ്ടൊക്കെ ചായക്കടയിൽ നിന്ന് നല്ലൊരു മുരുമുരാ ullivada കിട്ടത്തില്ലേ, അതിൻ്റെ റെസിപ്പിയാണ്. നമുക്കിപ്പോൾ ഇങ്ങനത്തെ ullivada ചില ബജിക്കടകളിൽ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. ബാക്കി എല്ലായിടത്തുനിന്നും കിട്ടുന്നത് കുറേ മാവ് മാത്രമുള്ള ഉള്ളി കാണാൻ പോലും ഇല്ലാത്ത ഉള്ളിവടയല്ലേ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പഴയ ചായക്കട സ്പെഷ്യൽ ഉള്ളിവടയുടെ റെസിപ്പിയാണ്, നല്ല മുരുമുരാ ullivada. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ആറ് medium size സവോളയും ഒരു കുഞ്ഞ് ഇഞ്ചി കഷ്ണവും ഒരു പച്ചമുളക് മാത്രമേ എടുത്തിട്ടുള്ളൂ, പിള്ളേർക്കും കൂടെ ഉള്ളതായതുകൊണ്ടാണ്. അതുപോലെ നല്ല എരിവുള്ള പച്ചമുളകാണ്. കുറച്ച് കരിയാപ്പില എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേ നീളത്തിൽ ഇതുപോലെ സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ചമുളകും വട്ടത്തി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കരിയാപ്പിലയും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കിനി സവോളയിലോട്ട് കനം കുറച്ച് വേണം സവോള അരിയാനായിട്ട്. അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പിടുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം ഇതുപോലത്തെ വടകൾക്കൊക്കെ ഉപ്പ് കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് കുറച്ച് മാത്രം ഉപ്പ് ചേർത്തിട്ട് ആവശ്യമാണെങ്കിൽ മാത്രം നോക്കിയിട്ട് പിന്നെ ചേർക്കാവുള്ളേ. എന്നിട്ട് പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും കരിയാപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ട് കൈവച്ച് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണേ. അതായത് ആ സവോളയുടെ ആ നമ്മൾ അരിയുമ്പോഴത്തേക്കിനുള്ള വലുതായിട്ടിരിക്കത്തില്ല, അത് മൊത്തം അല്ലി അല്ലിയായിട്ട് ഓരോന്നോരോന്നായിട്ട് വരണം. അതുമല്ല സവോളയ്ക്കകത്ത് വെള്ളം മൊത്തം ഇറങ്ങുന്ന പോലെ നല്ല പോലെ തിരുമ്മി എല്ലാം യോജിപ്പിച്ചിട്ട് ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ നമുക്കൊന്ന് മൂടി വെക്കണം. അപ്പോൾ ആ സവോള എല്ലാം നന്നായിട്ട് സോഫ്റ്റായിട്ട് നല്ലതായിട്ട് അതിൻ്റെ വെള്ളം എല്ലാം ഇറങ്ങും. ആ വെള്ളം കൊണ്ട് വേണം നമുക്ക് മാവ് കുഴച്ചെടുക്കാനായിട്ട്. പിന്നെ നമുക്കത് മൂടി വെക്കാം. ഒരു പതിനഞ്ച് മിനിറ്റോളം ഞാൻ വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതേ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടയില്ല, അതും കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. മൈദയും കടലപ്പൊടിയും ഒന്നും ആവശ്യമില്ല, നല്ല സൂപ്പർ വടയാണ് ഇതും കൊണ്ട് തന്നെ ഉണ്ടാക്കിയാലും. അപ്പോൾ അതേ നമുക്ക് ആ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ സവോളയൊക്കെ സോഫ്റ്റായി വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. ആ സമയത്തിന് കുറച്ച് മുളക് പൊടി, അത് കുറച്ച് കളറിന് വേണ്ടിയിട്ട് മാത്രമാണ്, കുറച്ച് മുളക് പൊടിയും ചേർത്ത് ആട്ടപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് കൈവച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ ഒരു കൈ ഫോൺ പിടിച്ച് ചെയ്യുന്നത് കൊണ്ട് മിക്സ് ചെയ്യാനായിട്ട് എനിക്ക് പാടാണ്. അതുകൊണ്ട് ഞാൻ ഫോൺ മാറ്റി വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് കാണിക്കാവേ. കണ്ടോ, ആ ഒരു വെള്ളം കൊണ്ട്, സവോളയുടെ വെള്ളം കൊണ്ട് മാത്രം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ഈ ഒരു പരുവത്തിൽ കിട്ടും. ഇനിയിപ്പം വേറൊന്നുമില്ല, പാൻ വെക്കുക. ചൂടാകുമ്പോഴത്തേക്കും പാം ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. എന്നിട്ട് നമുക്ക് പുതുതായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടി മാത്രം പറയുവാണ്, എണ്ണ ചൂടായോ എന്ന് അറിയുന്നത് ഒരു കുഞ്ഞ് സവോള ഇതുപോലെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും താന്ന് പോയിട്ട് പെട്ടെന്ന് തന്നെ പൊങ്ങി വരുവാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം എണ്ണ ചൂടായെന്ന്. അപ്പോൾ ദേ നമ്മളിത് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് നമ്മൾ കട്ടി കുറച്ചിടുവാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടുവേ. ഇതുപോലെ ചുമ്മാ ഒന്ന് കുറച്ചെടുത്തിട്ട് പ്രസ് ചെയ്തിട്ടും കൊടുക്കാം. പിന്നെ ഉരുട്ടിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അത് ഞാൻ കാണിക്കാവേ. ഇപ്പം ഞാൻ ചുമ്മാ ഇങ്ങനെ കുറച്ച് മാവ് മാത്രം എടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ പാത്രമൊക്കെയാണ് നമുക്ക് ഏറെ ഉണ്ടാക്കാൻ കേട്ടോ. ഇതിപ്പോൾ കുഞ്ഞ് പാനായതുകൊണ്ട് ഞാനിപ്പോൾ അതേ നാലെണ്ണമാണ് ഉണ്ടാക്കുന്നത്, ചെറിയതാണ്. അപ്പോഴത്തേക്ക് കണ്ടോ പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും. നമുക്കതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ എണ്ണ കുടിക്കും, പിന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ കരിഞ്ഞു പോകും. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മാത്രം വേണം നമ്മൾ മാവിട്ട് കൊടുക്കാനായിട്ട്. പിന്നെ തീ കൂട്ടുകയോ കുറയ്ക്കുകയോ ഒന്നും ചെയ്യില്ല കേട്ടോ, പെട്ടെന്ന് എണ്ണ കുടിക്കുവേ.
എന്നിട്ട് ഇത് കണ്ടോ, പെട്ടെന്ന് തന്നെ നമ്മുടെ മുരുമുരാ ullivada ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് തിരിച്ച് മറിച്ച് ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്ത് കഴിയുമ്പം ullivada റെഡിയായി. അപ്പോഴത്തേക്ക് ഞാൻ ഇനി അടുത്ത ട്രിപ്പ് ഉണ്ടാക്കുന്നത് ഒന്ന് ഉരുട്ടി കൊടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് നല്ല വട്ടത്തിലുള്ള ullivada കിട്ടുവേ. ആ ഒരു രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കിയിട്ടില്ലാത്ത ആൾക്കാരൊക്കെ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അതും ആട്ട വെച്ചിട്ട് തന്നെ ട്രൈ ചെയ്യണം. അപ്പം നമുക്ക് ആരോഗ്യത്തിന് നല്ലതാണ്. മൈദയൊക്കെ ആകുമ്പോൾ നമുക്ക് പിള്ളേർക്കൊക്കെ ആണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒരുപോലെ അഴുക്കല്ലേ. ആട്ടയാകുമ്പോഴത്തേക്കും ഒന്നും പേടിക്കാനുമില്ല. അപ്പം നല്ല ടേസ്റ്റ് വേണം കേട്ടോ. നമുക്ക് ചായക്കടയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് തന്നെയാണ്. ഞാനിത് ഉറപ്പായിട്ടും പറയുന്നതാണ്. കാരണം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ അടിയിൽ, ഈ ഒരു വീഡിയോയുടെ അടിയിൽ കമൻറ്റായിട്ട് അറിയിക്കാനായിട്ട് മറക്കരുത്. അങ്ങനെ ദേ ഓരോന്നും ചടപട ചടപടയെന്ന് വറുത്ത് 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 കോരി മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോ എല്ലാം ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഫുള്ളായിട്ട് കാണാനും ശ്രമിക്കണേ. അതുപോലെ ദേ എല്ലാം കണ്ടോ നന്നായിട്ട് പെട്ടെന്ന് തന്നെ മുരിഞ്ഞ് മുരിഞ്ഞ് വരുവേ. അപ്പോൾ ഈ ullivada എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമല്ലോ. ഈ ഒരു രീതി ട്രൈ ചെയ്തിട്ട് മറക്കാത്ത അഭിപ്രായം പറയണേ. അപ്പോൾ ദേ ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. അതിൻ്റെ ഒരു ക്രിസ്പിനെസ്, പുറമേ നല്ല ക്രിസ്പിനെസ്സും അകത്ത് നല്ല സോഫ്റ്റുമാണ്. കണ്ടോ, ഈ ഒരു രീതിയിലാണ്. നല്ല മാവൊക്കെ കുറച്ചേ ഉള്ളൂ. സാധാരണ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ഇങ്ങനെയല്ലല്ലോ, ഉള്ളിയൊന്നും കാണാനേ ഇല്ല. അപ്പോൾ ദേ നല്ല അടിപൊളി chayakkadaullivada ready ആയിട്ടുണ്ട്. നല്ല മുരുമുരാ ullivada. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാണ്ട് ഞാൻ ഒന്നുകൂടെ പറയുന്നതിൻ്റെ കാരണം അടിപൊളി ഉള്ളിവടയാണ്, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. Thank you guys. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണേ.